നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ ഈ ഫെമിനിച്ചി എന്നൊക്കെ പറയുന്ന ഐറ്റംസ് എങ്ങനെ ഉണ്ടാവുന്നു എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവരുടെയൊക്കെ ലൈഫിലുള്ള ആണുങ്ങൾ മിക്കവാറും വലിയ ഗുമ്മില്ലാത്ത ടൈപ്പായിരിക്കും. സ്വന്തം വീട്ടിലെ അച്ഛനോ സഹോദരനോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കൂടെ നടന്ന കാമുകനോ ഒക്കെ കാണിച്ച ചെറ്റത്തരം കാരണം ലോകത്തുള്ള സകല ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് അവർ അങ്ങ് ഉറപ്പിക്കും. സ്വന്തം വീട്ടിലെ കേടായ സ്വിച്ച് കണ്ട് ഈ നാട്ടിലെ കറണ്ട് മുഴുവൻ മോശമാണെന്ന് പറയുന്ന പോലെ തന്നെ ഒരു തരം ലൈൻ. ചുരുക്കത്തിൽ തന്റെ ചുറ്റുമുള്ള പത്തോ ഇരുപതോ ആണുങ്ങളെ കണ്ട് ബാക്കി കോടിക്കണക്കിന് പാവങ്ങളെ വെറുക്കുന്ന ഒരു സൈക്കോളജി. പിന്നെ ചിലരുണ്ട് കാണാൻ അത്ര ലുക്കില്ലാത്തത് ഒരു വലിയ പ്രശ്നമായി കൊണ്ടു നടക്കുന്നവർ. കൂടെയുള്ള കൂട്ടുകാരികൾക്കൊക്കെ നല്ല മെയിൻ അറ്റൻഷനും ഹെൽപ്പും അത്യാവശ്യം ഫ്ലർട്ടിങ്ങും ഒക്കെ കിട്ടുമ്പോൾ ഇവർ മാത്രം ആരും ശ്രദ്ധിക്കാതെ ഒരിടത്ത് ഇരിക്കേണ്ടി വരും. ആരും മൈൻഡ് ചെയ്യാത്തതിന്റെ ഒരു സങ്കടം ഉള്ളിലൊതുക്കാൻ പിന്നെ കണ്ടുപിടിച്ച എളുപ്പ വഴിയാണ് ആണുങ്ങളൊന്നും ശരിയല്ല എന്നുള്ള ആ പഴയ ഡയലോഗ്. ശരിക്കും പറഞ്ഞാൽ ആരും നോക്കാത്തതിന്റെ വിഷമം പുറത്തു കാണിക്കാതെ ഒരു വെറുപ്പ് മാസ്ക് ഇട്ട് നടക്കുകയാണെന്ന് തോന്നും. ഒരുതരം കവറപ്പ് പരിപാടി. അതുപോലെ തന്നെ വേറൊരു മെയിൻ റീസൺ ഈ ലൈംലൈറ്റിൽ നിൽക്കാനുള്ള ആഗ്രഹമാണ്. വേറെ പ്രത്യേകിച്ച് ഒരു കഴിവുമില്ലാത്തത് കൊണ്ട് നാട്ടുകാരുടെ ശ്രദ്ധ കിട്ടാൻ ഏറ്റവും നല്ല വഴി ആണുങ്ങളെ അടച്ചാക്ഷേപിക്കുക എന്നതാണല്ലോ. നാല് ആണുങ്ങളെ ചീത്ത പറഞ്ഞാൽ നാലു പേർ അറിയും, കുറച്ചു പേർ സപ്പോർട്ട് ചെയ്യും, ലൈക്കും ഷെയറും കൂടും. ഈ അറ്റൻഷൻ സീക്കിംഗ് പരിപാടി ഒരു ക്രൈസായി കൊണ്ടു നടക്കുന്നവരുമുണ്ട്. ഇതിനെ പുറമെ വേറൊരു കാരണം കൂടി എനിക്ക് തോന്നുന്നുണ്ട്, അത് സോഷ്യൽ മീഡിയയിലെ ട്രെൻഡാണ്. പണ്ട് കോളേജിലൊക്കെ തല്ലുണ്ടാക്കുന്നതാണ് ഹീറോയിസം എങ്കിൽ ഇപ്പോൾ ആണുങ്ങളെ മൊത്തത്തിൽ ഡീഗ്രേഡ് ചെയ്യുന്നതാണ് വലിയ പുരോഗമനം എന്ന് വിശ്വസിക്കുന്ന കുറെ പേരുമുണ്ട്. പിന്നെ ഈ വിക്ടിം കാർഡ് കളിക്കാൻ കിട്ടുന്ന ഒരു സുഖം, എന്ത് തോന്നിവാസം കാണിച്ചാലും അത് സ്ത്രീ ആയതുകൊണ്ട് ചെയ്തതാണെന്നും താൻ വലിയൊരു പോരാളിയാണെന്നും വരുത്തി തീർക്കാൻ നോക്കുന്ന ഒരു പ്രവണത. സ്വന്തം പരാജയങ്ങളെയും വ്യക്തിത്വ വൈകല്യങ്ങളെയും മറച്ചു പിടിക്കാൻ ഒരു പ്രത്യേക ശാസ്ത്രത്തെ കൂട്ടുപിടിക്കുന്ന പരിപാടിയാണോ ഇതെന്ന് പോലും തോന്നിപ്പോകും. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് മാത്രം പറയാനുള്ളൂ, വെറുപ്പ് വിളമ്പുന്നതല്ല പോരാട്ടം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.